ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സരയു കല്ലുമോനെ ഇല്ലാതാക്കാൻ നോക്കുന്ന സമയത്ത് അവിടെ താര, കിരൺ എല്ലാവരും വരുന്നുണ്ട്. സരയുവിനെ അടിച്ചു പൊട്ടിക്കുകയാണ്. കിരൺ പറയുന്നുണ്ട്, നമ്മുടെ മോനെ കൊല്ലാൻ നോക്കി ഇവളോട് ഇനി ഒരു ദയയും ദാക്ഷിണ്യം കാണിക്കേണ്ടതില്ല കല്യാണി. അതുകൊണ്ട് അവൾക്ക് കൊടുക്കേണ്ട മറുപടി എന്താ വെച്ചാൽ കൊടുത്തു, അതിന് ഫസ്റ്റ് വെടിക്കെട്ട് പൊട്ടിച്ചോന്ന് പറയാണ്. അങ്ങനെ കല്യാണി മുഖം നോക്കി നല്ലൊരു അടി കൊടുക്കണ്ട. അത് മാത്രല്ല, സരയുനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയട്ടെ. നാളെ മനോഹർ ഒരു ഫ്രോഡാണെന്നുള്ള സത്യം തുറന്നു പറയണം. സരയുവിനോട് സരയുവിന്റെ ആ ഒരു ഇത് ഇത് കാണുമ്പോഴേക്കും ദീപക്കും ദേഷ്യം വരണം. ദീപ താരെടുത്ത് പറഞ്ഞിട്ട്, താരെ നോക്ക്, പ്രകാശ് എന്ന് പറഞ്ഞ വൃത്തികെട്ടവനെ അവന്റെ അമ്മ തല്ലി ചതച്ചതാണ്. അതുപോലെ തന്നെ നിനക്ക് ഇവിടെ തല്ലി ചതക്കാനുള്ള യാ എല്ലാ അവകാശവും ഉണ്ട്. അതുകൊണ്ട് ഇവളുടെ കാല് തല്ലി ഒടിക്കേണ്ടത് നീ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് താരനകത്ത് പറയണം. അവന്റെ അവളുടെ മുഖം അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി പറയണം. അങ്ങനെ താര സരയുവിന്റെ മുഖം തന്നെ അടിച്ചു പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രല്ല, ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഷാരിയും അതുപോലെ തന്നെ രാഹുലും അറിയുന്നുണ്ട്. ഷാരി പറയുന്നുണ്ട്, നിങ്ങളാണ് അവളെ വളർത്തി വലുതാക്കി ഇത്രയും വഷളാക്കിയത്, അതുകൊണ്ട് അവൾക്കുള്ള കർമ്മം ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. പോയി വിളിച്ചോണ്ട് വാ അവളെ, അവൾക്കുള്ള ശിക്ഷ നിങ്ങൾ തന്നെ കൊടുക്കണം എന്നൊക്കെ പറയുന്ന ഒരു പ്രോമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.